അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തിനെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. അള്ളാഹുവിലേക്ക് എല്ലാ സമയത്തും നിസ്കാരം കഴിഞ്ഞാൽ ദുആ ചെയ്യും. അതുപോലെ പല സമയങ്ങളിലും പല നേരങ്ങളിലും നമ്മൾ ദുആ ചെയ്യും. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന സമയം, വല്ല ഇടങ്ങേറുകൾ വരുന്ന സമയത്ത്, എന്തെങ്കിലും രോഗം ഉണ്ടായാൽ അപ്പം നമ്മൾ ദുആ ചെയ്യും. ഒരു പ്രയാസം ഉണ്ടായാൽ അപ്പം നമ്മൾ ദുആ ചെയ്യും. അങ്ങനെ ദുആ ചെയ്യും. പക്ഷേ ദുആ എന്ന് പറയുന്നത് ഇബാദത്താണ്. ദുആ എന്ന് പറയുന്നത് ഇബാദത്താണ്. ആ ദുആഇനാണെങ്കിലോ അള്ളാഹു വലിയ പ്രതിഫലം അള്ളാഹു നൽകുന്നുണ്ട്. അഥവാ നമുക്ക് ചോദ്യങ്ങൾക്ക് നമ്മളൊക്കെ പരാതികൾ പറയുന്നവർ, നമ്മളിങ്ങനെ അള്ളാഹിനോട് ദുആ ചെയ്യും, എന്നിട്ട് അള്ളാഹു ഉത്തരം തരുന്നില്ല, നമ്മളെപ്പോഴും പരാതിയാണ്. ദുആ ചെയ്തിട്ട് ഉത്തരം കിട്ടുന്നില്ല, നമുക്ക് എപ്പോഴും പ്രയാസം മാറുന്നില്ല, കഷ്ടപ്പാട് മാറുന്നില്ല. ഞാൻ ഇപ്പൊ എന്താ കുറെ ദുആ ചെയ്തിട്ട്, ഞാൻ കുറെ എന്താ നിസ്കരിച്ചിട്ട് അല്ലേ, അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആളുകളുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എങ്കിൽ അൻപ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു മൂന്ന് രൂപത്തെ പഠിച്ച് പഠിപ്പിച്ചു തരുന്നുണ്ട്. അഥവാ ഒന്നാമത് ദുആ ചെയ്യുന്നത്, ഒന്നാമത് പറഞ്ഞ ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നത് ഒന്ന്, ദുന്യാവിൽ അപ്പത്തിന് ഉത്തരം കിട്ടും. അള്ളാഹു എന്ത് ചെയ്യും? ദുന്യാവിൽ ദുആ ചെയ്താൽ ദുന്യാവിൽ അപ്പൊ തന്നെ ഉത്തരം കിട്ടും. എങ്കിലോ ചില ആളുകൾക്കോ ദുന്യാവിൽ ഉത്തരം കിട്ടില്ല, ആഖിറത്തിലാണ് എന്ത് ചെയ്യുക? ഉത്തരം കിട്ടുക. ഇവിടുന്ന് ഉത്തരമൊന്നും കിട്ടില്ല, ആഖിറത്തിലാണ് ഉത്തരം കിട്ടുക. എങ്കിലോ ചില ആളുകൾക്കോ അപ്പത്തിന് ഉത്തരം ഉണ്ടാവില്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം അള്ളാഹു എന്ത് ചെയ്യും? ഉത്തരം തരും. ഒരല്പസമയം കഴിഞ്ഞിട്ടാണെങ്കിലും അള്ളാഹു ഉത്തരം നൽകും. നാലാമത്തെ വിഭാഗം ആളുകൾ അള്ളാഹു ദുആ ചെയ്തതിന് ഉത്തരം തരല് അള്ളാഹു നമ്മുടെ ദോഷങ്ങളെ പൊറുപ്പിക്കലോടുകൂടിയാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ ഉൾപ്പെടുത്തട്ടെ. അപ്പൊ ഈ രൂപത്തിലാണ് അള്ളാഹു ഉത്തരം നൽകുക. എങ്കിലോ നാളെ മഹ്ശറയിൽ നമ്മൾ ഇങ്ങനെ ഒരുമിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, നാളെ മഹ്ശറയിൽ നമ്മൾ ഇങ്ങനെ ഒരുമിക്കും. ആ ഒരുമിക്കുന്ന സമയത്ത് നമ്മുടെ എല്ലാ ദുആകളും അവിടെ വരികയാണ്. എല്ലാ ദുആ ചെയ്ത എല്ലാ ദുആകളും അവിടെ നൽകും. അഥവാ ഭൂമിയിൽ നിന്ന് ഉത്തരം കിട്ടാത്ത എല്ലാ ദുആകളും അവിടെ വരുമ്പോ എന്നിട്ട് അവിടുന്ന് നമ്മോട് വിളിച്ചു പറയും, ഇന്നാലിന്ന ആൾത്തരാത്ത സമയത്ത് നീ ദുആ ചെയ്തില്ലേ, ആ ദുആ ആണ് ഞാൻ ഓരോ പ്രയാസം വരുമ്പോഴും ബുദ്ധിമുട്ട് വരുമ്പോഴും കഷ്ടപ്പാട് വരുമ്പോഴും അല്ലാത്ത സമയത്തും സദാ സമയങ്ങളിൽ ദുആ ചെയ്തിട്ടുള്ള ഉത്തരമാണ് ഞാനെന്ന് അവിടുന്ന് പറയുന്നത് ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് ഞാനും നിങ്ങളും ആ ഉത്തരങ്ങൾ ഇങ്ങനെ കാണുമ്പോ ആ ദുആയുടെ പ്രതിഫലം ഇങ്ങനെ കാണുമ്പോ, മലയോളം ഉയരത്തിൽ ആ പ്രതിഫലം ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എനിക്ക് ഭൂമിയിൽ നിന്ന് ചെയ്തു പോയ ഉത്തരം കിട്ടിയതൊന്നും ഭൂമിയിൽ നിന്ന് കിട്ടാനില്ലായിരുന്നെങ്കിൽ, കിട്ടാതിരുന്നുവെങ്കിൽ എനിക്കിവിടെ ആശ്വാസമാകുമായിരുന്നല്ലോ. ഭൂമിയിലൊക്കെ ദുആ ചെയ്താൽ ആ ദുആ കൂടി എവിടെ ഉത്തരം കിട്ടിയില്ലെങ്കിൽ എവിടെ ഉണ്ടാവുമായിരിക്കും? നാളെ ആഖിറത്തിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ദുആക്ക് അത്രമാത്രം പ്രതിഫലമുണ്ട്. മാത്രമല്ല, ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്, ഒരുപാട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളാണ്. ഓരോ ദിവസവും തറാവീഹിന്റെ സമയത്ത് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ടല്ലോ, ഇന്നത്തെ പ്രതിഫലമുണ്ടല്ലോ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്ന പരിശുദ്ധമായ റമദാനിലെ ഇരുപത്തിനാലാമത്തെ രാവിൽ ഒരാൾ തറാവീഹ് നമസ്കരിച്ചാൽ അവന്റെ ഇരുപത്തിനാല് ചോദ്യങ്ങൾക്ക് അല്ലാഹു പ്രതിഫലം നൽകുമെന്ന് ശഫീഉൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മുഅ്മിനെ ഒറ്റയ്ക്കിരുന്നിട്ട് ഇന്നത്തെ രാത്രിയിൽ അള്ളാഹുവിലേക്ക് മനമൊരുക്കി പ്രാർത്ഥിച്ചാൽ, ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു നമ്മുടെ ഉത്തരം, അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകട്ടെ. അള്ളയാണെങ്കിലോ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ എപ്പോഴും അതാ ഉത്തരം തരാൻ ഒരുവനെ അസ്തജബലക്കും, നിങ്ങൾ എന്നോടൊന്ന് ദുആ ചെയ്യൂ, ഞാനിതാ ഉത്തരം നൽകാം എന്ന് പറഞ്ഞു നിൽക്കുന്ന സന്ദർഭമാണ്. അള്ളാഹുവിലേക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അത് പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിനാലാമത്തെ തറാവീഹ് നമസ്കരിക്കുമ്പോ ഇതാ ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനി വേറിയാൽ ആറ് തറാവീഹാണ്, ആറ് തറാവീഹാണ് ഇനി നമുക്ക് നിസ്കരിക്കാൻ. അള്ളാഹു നമുക്ക് പൂർണ്ണമായി നിസ്കരിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഓരോ സമയത്തും ഇബാദത്തുകൾ വളരെ ഗൗരവമാണ്. ഓരോ തറാവീഹും വലിയ പുണ്യമുള്ളതാണ്. ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന, ആയിരം ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന തറാവീഹ് വരാനുള്ള ദിവസങ്ങളിൽ വരികയാണ്. നരകത്തിന് മറ കിട്ടുന്ന ദിവസങ്ങൾ നമ്മുടെ മുമ്പിൽ വരികയാണ്. സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടുന്ന തറാവീഹ് വരികയാണ്. അതുകൊണ്ട് ഈ വരുന്ന തറാവീഹുകൾ ഒന്നും പാഴാക്കില്ല. എല്ലാ തറാവീഹുകളും പള്ളിയിൽ വന്ന് ജമാഅത്തായി നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് തൃപ്തിയോടുകൂടെ മടങ്ങുന്ന മുഅ്മിനീങ്ങളായി മാറണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ദുആകൾ സ്വീകരിക്കട്ടെ. മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. എന്തെല്ലാം വിഷമങ്ങളുണ്ടോ ആ വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരട്ടെ.
രോഗികൾക്കുള്ള രോഗങ്ങളെ ശിഫ നൽകട്ടെ, പ്രയാസങ്ങളെ തട്ടി മാറ്റട്ടെ, കഷ്ടപ്പാടുകളെ ഇല്ലായ്മ ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ എല്ലാവരുടെ ഉദ്ദേശവും അല്ലാഹു പൂർത്തീകരിക്കട്ടെ. പരിശുദ്ധമായ റമദാൻ ശരീഫ് ഒന്ന് മുതൽ നോമ്പ് തറയിലേക്ക് സഹായിച്ചവർ അല്ലാഹു എല്ലാവരുടെ ഉദ്ദേശവും പൂർത്തീകരിക്കട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരിലേക്ക് അല്ലാഹു അതിന്റെ സവാബ് നൽകട്ടെ. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിൽ ഒരു വീട്ടിലെ മൂന്ന് സഹോദരങ്ങളാണ് പരിശുദ്ധമായ നോമ്പ് തറയിലേക്ക് ഭക്ഷണം നൽകിയവർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടു പോയവരിലേക്ക് ഇതിന്റെ തവാബിന് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ഉമ്മ രോഗിയാണ്, ആ രോഗത്തെ അല്ലാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. എത്ര വലിയ രോഗമാണെങ്കിലും ശിഫ നൽകാൻ കഴിവുള്ളവൻ അള്ളയാണ്. പ്രയാസമില്ലാതെ ആക്കി റാഹത്താക്കി ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ നമ്മുടെ കൂട്ടത്തിലെ, കുടുംബത്തിലെ, ബന്ധത്തിലെ, നാട്ടിലെ, അയൽപക്കങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ സുഖമില്ലാത്തവർ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകട്ടെ. നമ്മുടെ മക്കളെ സ്വാധീനങ്ങളാക്കട്ടെ. കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുടെ കടങ്ങളെ വീട്ടാനുള്ള തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ ഓരോ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർ വീട് വെക്കാൻ തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ വീട് പണിയിലേക്ക് സഹായിച്ചവർ അവർക്ക് അല്ലാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. മദ്രസയുടെ പണിയിലേക്ക് സംഭാവന ചെയ്തവർ അല്ലാഹു സ്വീകരിക്കട്ടെ. എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തീകരിക്കട്ടെ. നമ്മളുടെ പള്ളിക്കാട്ടിൽ അന്തവിശ്രമം കൊള്ളുന്ന ഖബറാളികൾ അവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് താങ്ങായി തണലായി കൂടെ നൽകുന്ന എല്ലാവരുടെയും ഉദ്ദേശങ്ങൾ അല്ലാഹു പൂർത്തീകരിക്കട്ടെ. അത് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന സജ്ജനങ്ങൾ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.